ശാരിക, കേരള പോലീസിൽ ഇപ്പോൾ ക്രിമിനലുകളും കുറ്റവാളികളും മാത്രമല്ല പിമ്പുകളും ഉണ്ട് എന്നാണ് പുതിയ വാർത്തകൾ കാണിച്ചു തരുന്നത്.
അതെ അതെ, എന്റെ ശില്പേ.
ഒന്ന് ആലോചിച്ച് നോക്കൂ, നിയമത്തെ സംരക്ഷിക്കേണ്ടവർ, നിയമം നടപ്പാക്കേണ്ടവർ തന്നെ പ്രോസ്റ്റിറ്റ്യൂഷനൊക്കെതിരെ വളരെ വലിയ രീതിയിൽ സദാചാരം കാണിക്കുന്നവരാണ് ഈ പോലീസുകാർ. അവർ തന്നെ ഒരു പ്രോസ്റ്റിറ്റ്യൂഷൻ ബ്രോത്തൽ പോലെയുള്ള ഒരു സംഭവം നടത്തുക, അതിന്റെ ചുമതലക്കാരാവുക, മേൽനോട്ടം നടത്തുക എന്നൊക്കെ പറയുന്നത് നാണം കെടുത്തുകയാണ് കേരള പോലീസിനെ.
ഉം. അതെ സത്യം. കാരണം ആ, വളരെ എഫിഷ്യന്റ് ആയിട്ടുള്ള, ഇപ്പൊ ഈ റീസെന്റ് ആയിട്ട് സൈബർ പോലീസ് സൈബർ തട്ടിപ്പ് കുറ്റവാളിയെ പോലും പിടിച്ച് എടുത്ത നമ്മുടെ ഗംഭീരന്മാരായ പോലീസ്, ഏത് കുറ്റവാളിയും അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടില്ല, കോടതിയിൽ നിന്ന് രക്ഷപ്പെട്ടാൽ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടത്തില്ല.
അതെ,
ആ ഒരു ലെവലിലേക്കാണ് നമ്മുടെ കേരള പോലീസ് എന്ന് എടുത്ത് പറയുന്നത് എത്തിക്കൊണ്ടിരിക്കുന്നത്. ലോകമറിയുന്ന പോലീസായി മാറിക്കൊണ്ടിരിക്കുമ്പോഴും അതിനിടയിൽ ഇതുപോലെ കുറെ വൃത്തികെട്ടവന്മാർ, അതും എ എസ് ഐയും ഹെഡ് പോ ഹെഡ് കോൺസ്റ്റബിളും ആണെന്ന് തോന്നുന്നു, നമ്മുടെ എറണാകുളം ആ, കടവന്ത്രയിലും പാലാരിവട്ടത്തുള്ള പേരുകൾ പുറത്ത് പറഞ്ഞിട്ടില്ല.
കോൺസ്റ്റബിൾ
ബട്ട് എനിവേ, ഇത് പെട്ടെന്നുണ്ടായ സംഭവമല്ല. ഇത് ഇവര് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് പ്ലാൻ പണി, ആ, അത് അങ്ങനെ ചെയ്തതാണ്.
പ്ലാൻ പണി പറ്റിയതാണ്.
പ്ലാൻ പ്ലാൻ പണി ചെയ്തിട്ടാറ് എന്ന് പറയാം. തമിഴ് ശരിയാണോന്ന് അറിയില്ല. ഈ കുറച്ച് നാളായിട്ട് ഇവരുടെ പുറകെ പോലീസുണ്ട്. ഇവർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോന്ന് അറിയുന്നതുകൊണ്ട് മാസങ്ങളോളം നീണ്ടു നിന്ന ഒരു അന്വേഷണത്തിന്റെ എൻഡാണ്, ടെയിലെൻഡാണ് നിങ്ങളിവിടെ കണ്ടത്. കാരണം ഉം, ആ, ഈ റെയ്ഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ പറയുന്ന പോലെ ഒരു റൂമിലാണ് ഇതിൽ റെയ്ഡ് നടന്നുകൊണ്ടിരുന്നത്, അല്ല അനാശാസ്യം നടന്നുകൊണ്ടിരുന്നത്. അനാശാസ്യം എന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു ക്ലിഞ്ച് ഇത് ക്രിഞ്ച് അടിച്ചേക്കാം ഇതിൽ. ഈ അനാശാസ്യം, അനാശാസ്യം എന്ന് പറഞ്ഞാൽ ആ, എന്താണ് അനാശാസ്യം? ശില്പ നേരത്തെ എന്നോട് ചോദിച്ചല്ലോ എന്താണ് അനാശാസ്യം?
അതെ
ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ലൈംഗികമായിട്ട് ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യുന്നതാണ്. അതിനെങ്ങനെയാണ് അവരുടെ സ്വകാര്യതകളിലേക്ക് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് അവർ അനാശാസ്യമായിട്ട് നമുക്ക് പറയാം. അങ്ങനെ എല്ലാവരും ഇഷ്ടത്തോടെ ചെയ്യുന്ന ഒരു കാര്യമല്ല ശില്പ ഈ പ്രോസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. ഇതിൽ ഉം, ഇത് ശരിക്കും വിമൻ ട്രാഫിക്കിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിൽ പ്രോസ്റ്റിറ്റ്യൂഷൻ ലീഗലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ടിലാണെന്ന് എനിക്ക് തോന്നുന്നു അത് ലീഗലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം അത്രത്തോളം പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരുന്നു ലൈംഗിക തൊഴിലാളികൾ. ആ, ജ- ന- നളിനി ജമീലയുടെയൊക്കെ സ്റ്റോറി വായിക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും, ഒരിക്കലും സുഖകരമായ ഒരു അന്തരീക്ഷമല്ല അവർക്കവിടെ ഉള്ളത്.
അതെ
ആരും ജനിക്കുന്നത് പ്രോസ്റ്റിറ്റ്യൂഷൻ ആയിട്ടല്ല. അവരുടെ ചെറുപ്പത്തിലേ തൊട്ട് അവരുടെ അമ്മാവനിൽ നിന്നോ അച്ഛനിൽ നിന്നോ സഹോദരനിൽ നിന്നോ കസിൻസിൽ നിന്നോ ഒക്കെ പീഡനങ്ങൾ ഏറ്റുവാങ്ങി പിന്നീട് കോളേജ്, സ്കൂള്, ജോലി സ്ഥലങ്ങളിൽ ഇവിടൊക്കെ അതിക്രൂരമായ പീഡനത്തിന്റെ അവർ പിന്നീട് ഇതുപോലുള്ള പിമ്പുകളുടെ കയ്യിലെത്തുന്നു. സപ്പോസ് ഖേദകരമെന്ന് പറയട്ടെ, അതിൽ പോലീസുകാരും ഉൾപ്പെട്ടു എന്നുള്ളത് നമ്മുടെ തല കുനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്.
അതെ
അപ്പോൾ അങ്ങനെയുള്ള പിമ്പുകൾ ഇപ്പം ഏഹ്, ശില്പ കഴിഞ്ഞ ദിവസം എന്തോ ഒരു മ- മസാജ് പാർലറിന്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ.
അതെ, അത് നമ്മൾ ഈ നമ്മൾ ചില ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറീസ് ചെയ്യാൻ വേണ്ടിയിട്ട് മുൻപ് ഉണ്ടായിരുന്ന ഒരു ചാനലില് പിന്നെ നമ്മൾ ഇത്തരത്തിലുള്ള കുറച്ച് സ്പാകളുമായി, കൊച്ചി എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഈ സ്പായുടെ മറവിൽ സെക്സ് റാക്കറ്റുകൾ വർക്ക് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് കൊച്ചി എന്ന് പറയുന്നത്.
ആ ഓക്കെ. വളർത്തുന്ന, അതെ.
അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് സ്പാകളിലേക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
എന്നുവെച്ചാൽ റാൻഡംലി നമ്മളൊരു പുതിയ സിം എടുത്ത് മെസ്സേജ് അയച്ചതാണ് ഇവർക്കൊക്കെ.
ഉം. ഉം.
അപ്പൊ അവര് നമുക്ക് അവരുടെ ഇത് അയച്ചു തരും, റേറ്റുകൾ അയച്ചു തരും.
ഉം.
എന്നുവെച്ചാൽ റേറ്റുകൾ അയച്ചു തരിക പൊതുവെ മസാജിന്റെ പേരിൽ തന്നെയാണ് നമുക്ക് റേറ്റുകൾ വരിക.
ഉം.
അപ്പൊ നമ്മൾ മസാജ് മാത്രമേ ഉള്ളൂ, അങ്ങനെ എന്തെങ്കിലും ഒരു ഡബിൾ മീനിങ് ഉള്ള ഒരു സാധനം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരാൻ പോകുന്നത് മറ്റു റേറ്റുകളാണ്.
ഉം. ഉം. ഉം.
അതിലിപ്പോ നമുക്ക് മസാജുകളിൽ തന്നെ ഉണ്ടാവുമല്ലോ ഈ സാൻഡ്വിച്ച് മസാജ്, ബട്ടർഫ്ലൈ മസാജ്, എനിക്കറിയില്ല ഇതൊക്കെ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല.
ഉം. ഉം.
ഇങ്ങനത്തെ ഒരുപാട് പേരുകളുണ്ട് അതിന്.
ഉം.
അപ്പോ അതിനൊക്കെ ഒരു മിനിമം റേറ്റ് എന്ന് പറയുന്നത് അയ്യായിരവും ആറായിരവുമാണ് ഏറ്റവും കുറഞ്ഞ റേറ്റ് ഈ മസാജിന്.
ഏറ്റവും കുറഞ്ഞത്. ഉം. ഉം.
ഇനി ഇത് ഇതിന് പുറമെ മസാജുകളല്ല, തങ്ങളുടെ ഒപ്പം വരാനൊരാളാണ് അല്ലെങ്കിൽ തങ്ങൾക്ക് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനൊരാളാണെങ്കിൽ പത്തായിരവും പതിനയ്യായിരവും രൂപയാണ് അവർ വാങ്ങുന്നത്.
ഉം. ഉം.
പക്ഷെ ഇതിൽ എത്ര പൈസ ഈ പോകുന്ന കുട്ടിക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല.
അറിയില്ല.
ഏ
യെസ്, അവിടെയാണ് ചൂഷണം, അതായത് ഈ എക്സ്പ്ലോയിറ്റേഷൻ ട്രാഫിക്കിംഗ് നടക്കുന്നത്. ഈ പറയുന്ന പതിനായിരം അല്ലെങ്കിൽ പതിനയ്യായിരം എന്ന് പറയുന്ന കേസ് അവർ പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്തോട്ടെ, അവർ ചെയ്തോട്ടെ, പക്ഷേ അവിടെ ഇടനിലക്കാരുണ്ടാവും. ഈ പറയുന്ന ഈ ക്രിമിനൽസ്, പോലീസുകാർ.
അതെ, ഈ സ്പാ നടത്തുന്നവരാണ് ഇടനിലക്കാർ.
ഈ പോലീസ് ഒരു പിമ്പാണല്ലോ ഈ പറയുന്ന ഇതിൽപ്പെട്ട അവർ അവർക്ക് കിട്ടുന്നുണ്ടാവും.
തീർച്ചയായിട്ടും
ചിലപ്പോൾ ഈ പറയുന്ന പോലീസുകാരന് കിട്ടിയിട്ടുണ്ടാവാം അയ്യായിരം, മറ്റവന് കിട്ടിയിട്ടുണ്ടാവും മൂവായിരം, ബാക്കി ഒരു ആയിരത്തഞ്ഞൂറോ ചിലപ്പോൾ ആയിരമോ ഒക്കെ ആവും ഒരു പക്ഷേ ഈ പെൺകുട്ടിക്ക്. അതിൽ ഏറ്റവും വലിയ ഖേദകരം എന്ന് പറയട്ടെ, ഇതിൽ അറസ്റ്റിലായ നാല് യുവതികളും മലയാളികളാണ് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
എനിക്ക് നാല് പുരുഷന്മാർ ആറ് പെൺകുട്ടികളാണെന്നല്ലേ, ആറ് പേരും മലയാളികളാണെന്ന് എനിക്ക് തോന്നുന്നു. എനിവേ എട്ട് പെൺകുട്ടികളും, ഓക്കെ ഫൈൻ.
നാല് പുരുഷന്മാരും എട്ട് പെൺകുട്ടികളും ഒക്കെയാണ്.
അത് അത് മലയാളികളാണ് എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ വിരോ വിരോധാഭാസം എന്ന് പറയാൻ പറ്റില്ല.
ഇപ്പൊ ഈ നടന്ന ഇൻസിഡന്റ് ഇത്തരത്തിലുള്ളൊരു വുമൺ ട്രാഫിക്കിംഗ് ആയിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം ശരിയാണ്, നമ്മുടെ നാട്ടിൽ ഒരുപാട് വുമൺ ട്രാഫിക്കിംഗ് നടക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ കുറച്ചും കൂടി ഇതിനോടൊക്കെ ഓക്കെയാണ്.
ഉം.
അവര് ലൈക്ക് അവരായിട്ട് ഈ പ്രൊഫഷൻ ചൂസ് ചെയ്യുന്നവരുണ്ട്.
ഉം.
അവര് ചൂഷണം ചെയ്യപ്പെടുകയാണ് ഇത്തരത്തിലുള്ള. ഇപ്പൊ ശാരിക പറഞ്ഞതുപോലെ പിമ്പുകളുടെ കയ്യിലെത്തുമ്പോൾ അവര് പൈസ കിട്ടാതെ അല്ലെങ്കിൽ ഫോഴ്സ്ഫുള്ളി ഇത്രയും പേരുടെ ഒപ്പം പോകണം അല്ലെങ്കിൽ ഇത്രയും പേരുമായി സെക്സ് ചെയ്യണം എന്നുള്ള രീതിയിൽ അവർ ചൂഷണം ചെയ്യപ്പെടുകയാണ്.
അതെ അതെ, that's that's a point.
ഇവർ ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത് മേ ബി അവരുടെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ കൊണ്ടോ അതല്ലെങ്കിൽ ഇപ്പൊ ഒരുപാട് കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ ഇത്തരത്തിലുള്ള സ്പാകളിലൊക്കെ ജോലി ചെയ്യുന്നതായിട്ടുണ്ട്,
Yes yes yes. അതെ അതെ. നമ്മുടെ കൊച്ചിയിലെ തന്നെ അതിപ്രശസ്തമായ കോളേജിലെ മിക്ക പെൺകുട്ടികളും ഇങ്ങനെയുള്ള മിക്ക മിക്കരെന്ന് പറഞ്ഞാൽ കുറേയധികം പെൺകുട്ടികൾ ഇങ്ങനെ പോകുന്നതായിട്ട് പണ്ട് തൊട്ടേ നിങ്ങളുടെ ഈ ഇൻവെസ്റ്റിഗേഷൻ ന്യൂസുകൾ പറയപ്പെടാറുണ്ട്.
ചെയ്യുന്നുണ്ട് പറയാറുണ്ട്. അപ്പോ അതിലൊക്കെ അവർ പറയുന്നത് അവർക്കൊരു പോക്കറ്റ് മണി അല്ലെങ്കിൽ അവരുടെ നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യാൻ, ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാൻ വേണ്ടിയിട്ട് ഇതിനെ ഒരു ഓപ്ഷനാക്കി വെച്ചിരിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോ അത്തരത്തിൽ പോകുന്നവരായിരിക്കാം.
ഉം.
അല്ലെങ്കിൽ ഇതൊരു ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വരുമാന മാർഗമാണ് പലർക്കും. അത് അത് വേറൊരു കാര്യമാണ്.
അതെ, പെർ അവർ ടെൻ തൗസൻഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കളിയല്ലല്ലോ.
പക്ഷെ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ ഇതിന് പോകുന്ന ഈ പെൺകുട്ടികൾ മണ്ടന്മാരാവുകയാണ് ചെയ്യുന്നത്. കാരണം ഇവര് ആക്ച്വലി നമ്മുടെ നാട്ടിൽ പ്രോസ്റ്റിറ്റ്യൂഷൻ ലീഗലാണ്.
അതെ.
ഈ പ്രോസ്റ്റിറ്റ്യൂഷൻ പക്ഷേ എതിർക്കുന്നത് ഇതിനെ ഒരു എന്താ പറയാ കേന്ദ്രീകൃതമായി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു റാക്കറ്റ് പോലെ, അതല്ലെങ്കിൽ ഒരു ബ്രോത്തൽ പോലുള്ള സംവിധാനങ്ങളിലേക്ക് എത്തിക്കാൻ പാടില്ല.
ഉം. ഉം.
കേന്ദ്രീകൃതമായി ലൈംഗിക തൊഴിൽ ചെയ്യരുത് എന്നതാണ് തെറ്റായിട്ട് പറയുന്നത്.
അതെ അതെ അതെ. ഉം.
അത് ഒരു ഒഫൻസ് ആയിട്ട് പറഞ്ഞു വെക്കുന്നത്. അല്ലാതെ ലൈംഗിക തൊഴിൽ ചെയ്യുന്നത് തെറ്റല്ല.
അതെ. ഉം. അല്ല.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇവര് തന്നെ പോവുകയാണെങ്കിൽ ഇവര് നമ്മുടെ നാട്ടില് ഈ ഇതിന് കുറവുള്ള ആൾക്കാരൊന്നും ഇല്ലല്ലോ, ഇത് ഡിമാൻഡുള്ള ഒരു സാധനമാണല്ലോ.
അതെ അതെ അതെ. ഡിമാൻഡ് സാധനമാണ്, നല്ല ഡിമാൻഡുള്ള സാധനമാണ്.
സോ ഇവർ ആസ് എൻ ഇൻഡിവിജ്വൽ ഇവർ ഇതിന് പോയി കഴിഞ്ഞാൽ ഇവർക്ക് ഇതിൽ കൂടുതൽ പൈസ കിട്ടും.
അതെ
ഇത്തരത്തിലുള്ള നിയമ പ്രശ്നങ്ങളിലേക്കും ഇവർ പെടത്തില്ല.
അതെ
പക്ഷെ ഇവരെങ്ങനെയൊക്കെയോ ഈ പറയുന്ന പോലീസുകാരടക്കമുള്ള പിമ്പുകളുടെ കയ്യിൽ പോയി പെടുകയാണ് എന്നുള്ളതാണ്.
അതെ. അപ്പൊ ഇവിടെ ഈ സംഭവിക്കുന്നത്, ഇപ്പൊ സപ്പോസ് ഇപ്പം ശില്പ പറഞ്ഞ പോലെ ഒരു പെൺകുട്ടിയോട് പറയുകയാണ്, നീ ഓക്കെ, അവൾ പ്രോസ്റ്റിറ്റ്യൂഷന് വീണു, അല്ലെങ്കിൽ പ്രോസ്റ്റിറ്റ്യൂഷൻ എന്ന ബിസിനസ് ഫീൽഡിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഫീൽഡിലേക്ക് അവൾ വീണ് കഴിയുമ്പോൾ അവൾ പറയുകയാണ്, എനിക്ക് ഇന്ന് ഇന്ന് ഒരു ദിവസം ഒരാളെ പറ്റുള്ളൂ, എനിക്ക് ഇത്ര രൂപ തരണം. That is normal. പക്ഷെ ഇവിടെ സംഭവിക്കുന്ന അതല്ല.
അല്ല,
ഈ പറയുന്ന പോലെ പോലീസ് പോലീസ് എന്ന് പറയുന്നത് നിയമമാണ്, അവനെ പേടിക്കണം, ഇല്ലെങ്കിൽ നിന്നെ ഇത്ര മറ്റേ ഇത്ര വകുപ്പ് കുറ്റം ചുമത്തി നിന്നെ ഞാൻ ജയിലിൽ എണ്ണിക്കുക, അല്ലെങ്കിൽ പത്രക്കാരെ വിളിച്ച്. അതോടൊപ്പം തന്നെ പിമ്പുകളും വരും. പിമ്പുകളും വന്നിട്ട് ഭീഷണിയാണ്, പറ്റില്ല, ഇന്നൊരു ദിവസം ഒരാളെ പറ്റില്ല, ഒരു ദിവസം ഒരു പത്ത് പേരുണ്ടാവും, അവർക്കൊക്കെ നീ ഈ പൈസയ്ക്ക് കടന്നു കൊടുത്തേ പറ്റൂ എന്ന് പറയുമ്പോഴാണ് ഈ പറയുന്ന സംഭവങ്ങൾ അനാശാസ്യവും ഈ പറയുന്ന പോലെ ട്രാഫിക്, അതിൽ വിമൻ ട്രാഫിക്കിംഗ് ഉൾപ്പെടുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ അനാശാസ്യം വരുന്നത് അതുകൊണ്ടാണ്. അതായത് ഒരു ഒരു പത്ത് പേ നൂ എന്താ പറയുക, ഇതിനകത്ത് ഇരുപത്തിമൂന്ന് പേര് അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് പ്രാവശ്യം ഒരു പെൺകുട്ടിയെ തന്നെ പത്തും പതിനഞ്ചും ഇരുപതും പുരുഷന്മാർ ഒരേ ദിവസം ഉപയോഗിക്കുക എന്ന് പറയുന്നത് അത് ഇറ്റ്സ് അതൊരു ഒരുതരം ടോട്ടാലിറ്റി, ഒരു ക്രൂരതയാണ്, അത് അതിക്രൂരമായ ഒരു പരിപാടിയാണ്.
അതെ
മറിച്ച് താങ്കൾ പറയുന്ന ഒരു വ്യൂ പോയിന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോസ്റ്റിറ്റ്യൂഷൻ കുഴപ്പമില്ല, അവരിപ്പോൾ അങ്ങനെ പെട്ടുപോയി, വേറെ ഒരു ജോലി അവർക്ക് ചെയ്യാൻ പറ്റില്ല, അവരിതിൽ ഓക്കെ ആണെന്ന് ശരി പൊക്കോളൂ. പക്ഷെ ഒരു പ്രൊഫഷൻ എന്ന് പറയുമ്പോൾ അവർക്ക് പൈസയും കിട്ടണം, അവരുടെ ആരോഗ്യമാണ് അവരോട് ഉപയോഗിക്കുന്നത്, അവരുടെ ശരീരം സാറ്റിസ്ഫാക്ഷൻ എന്തിന്റെ പേരെന്ന് പറഞ്ഞാലും അവർക്ക് അവരുടെ ശരീരം വേണ്ടേ, ശരീരം ഉണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മറ്റ് രോഗങ്ങളൊന്നും പിടിക്കപ്പെടാതെ സമാധാനമായിട്ട് സന്തോഷമായിട്ട് അവരവരുടെ പണി ചെയ്തോട്ടെ, അതിലൊന്നോ രണ്ടോ പുരുഷന്മാരെ അവർ ഉപയോഗിച്ചോട്ടെ, പക്ഷെ അത് അവരുടെ ഇഷ്ടം, അവരുടെ കെപ്പ. മറിച്ച് അവരെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുക, അവരുടെ വീഡിയോസോ ന്യൂഡ് ചിത്രങ്ങളോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നിന്നെ ഞാൻ ഇന്നത് ചെയ്യും, നിയമപാലകർ നിയമപാലകരുടെ സഹായം പിമ്പുകൾ ഉപയോഗിക്കുന്ന അപ്പോഴാണ് അവർ പറയും.
അതെ
നോർമലി ഒരു പെണ്ണ് പറയും എനിക്ക് പറ്റില്ല, ഈ ആയിരം രൂപയ്ക്ക് എനിക്ക് അഞ്ചു പേരുമായിട്ട് സംഗമിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് അയ്യായിരം രൂപയ്ക്ക് എനിക്ക് ഇരുപത് പേരുമായിട്ട് സംഗമിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ മുപ്പത് പേരുമായിട്ട് സംഗമിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയും. അതും പല ടൈപ്പ് ഓഫ് ആൾക്കാരാണ് അവിടെ വന്നിട്ട് വൃത്തി കുളിച്ച് കുറുതൊട്ട് വരുന്നവന്മാരൊന്നും അല്ലല്ലോ, പല രോഗങ്ങളിലുള്ളവന്മാരുണ്ടാവും, പല എക്സെൻട്രിക്കുകളുണ്ടാവും. Based on a true story, നമ്മുടെ എനിക്ക് തോന്നുന്നു ആലിയ ഭട്ട് അഭിനയിച്ച ആ സിനിമയിൽ അതിനകത്ത് ഒരു ഒരു പുരുഷൻ, ഒരു വളരെ കോടീശ്വരനായിട്ടുള്ള ഒരു പുരുഷൻ അത് വരുന്നു, അവൻ കാശ് വാരി എറിയുന്നുണ്ട്.
അതെ
പക്ഷെ അവൻ ആലിയ ഭട്ടിന് റൂമിൽ കയറ്റിയിട്ട് ചെയ്യുന്നത് ഗംഗുബായി കത്തിയവാടി എന്ന് പറഞ്ഞ പ്രശസ്തയായ ഒരു പ്രോസ്റ്റിറ്റ്യൂഷന്റെ the queen of, എനിക്ക് തോന്നുന്ന കൊൽക്കത്തയിലെ ആ ക്യൂനിന്റെ കഥയാണ് അവിടെ പറയുന്നത്. അത്രയും അവരെ അവര് ദേവിയായിട്ട് അംഗീകരിച്ചിരുന്ന ഒരു ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടാണ് അവർ. ബട്ട് അവര് ഭയങ്കര പവർഫുൾ ലേഡിയായിരുന്നു. ഇവൻ അന്നത്തെ പൊളിറ്റിക്സിൽ വരെ, അന്നത്തെ എനിക്ക് തോന്നുന്നു ആരാണ് ചോട്ടാ രാജനോ ഷക്കീൽ, ചോട്ടാ ഷക്കീലോ ഒക്കെ ആയിട്ട് വരെ ബന്ധമുണ്ടായിരുന്ന ഒരു വ്യക്തി.
അതെ പൊളിറ്റിക്സിൽ വരെ അവര്
ആ ഒരു കഥയാണ് അതിനകത്ത് ഞാൻ പറഞ്ഞു വന്ന കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രോസ്റ്റിറ്റ്യൂഷൻസിൽ ഈ പ്രോസ്റ്റിറ്റ്യൂട്ട്സ് അഭിനയ പിന്നെ അനുഭവിക്കുന്ന കുറെ പീഡനങ്ങൾ അതിനകത്ത് അവർ എഴുതി പൊളിച്ചെഴുതി കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ആ ലീഡിങ് ആക്ടർ ആക്ട്രസ് കാണിക്കുന്നുണ്ട്. അത് കാണിക്കുന്ന ഒരു വളരെ മിടുക്കനായിട്ടുള്ള വളരെ സുമുഖനായിട്ടുള്ള ചെറുപ്പക്കാരൻ ഇവരെ തേടി വരികയാണ്. അപ്പോൾ അവരാദ്യം വിചാരിക്കും ഇവരോട് പ്രണയമായിരിക്കാം, എന്നാലും അവർ ചിന്തിക്കും പ്രോസ്റ്റിറ്റ്യൂഷനോട് പ്രണയം തോന്നില്ലല്ലോ. ബട്ട് അവൻ ഈ റൂമിൽ കയറ്റിയിട്ട് ഇവരെ അങ്ങ് ഉപദ്രവിക്കുവാണ്. ഉപദ്രവിക്കുന്ന വെച്ചാൽ തല വിവസ്ത്രയാക്കിക്കൊണ്ട് തലങ്ങും വിലങ്ങും അടിക്കുക, അതിബ്രൂട്ടലി റേപ്പ് ചെയ്യുക, ഇതൊക്കെയാണ് പ്രോസ്റ്റിറ്റ്യൂഷനിൽ ഇവർ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് കാണി ഇത് ഇത് തന്നെ ആവാം ചിലപ്പോൾ ഈ വേശ്യാലയത്തിലും ചെയ്യപ്പെടുക.
അത് നമ്മുടെ ഈ കേരള ക്രൈം ഫയൽസ് എന്ന് പറഞ്ഞിട്ടുള്ള അജു വർഗീസിന്റെ ഒരു സീരീസ് ഉണ്ട് മലയാളത്തിലെ.
യെസ് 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 യെസ്
ആ, അതിലെ ഇവര് പറഞ്ഞു വെക്കുന്നുണ്ട്, അതിലെ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു ഡയലോഗ് ഉണ്ട്, ആ, ടി ഓരോ വീഡിയോകളിലും ഓരോന്ന് കണ്ടു വന്നിട്ട് അത് പരീക്ഷിക്കാനുള്ള ഇടങ്ങളായി ഞങ്ങൾ മാറുന്നു.
ആ അതെ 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 കറക്റ്റ് ആണ്.
അതൊരു വലിയൊരു സ്റ്റേറ്റ്മെന്റ് ആണ് അവര് പറഞ്ഞു വെക്കുന്നത്.
സ്റ്റേറ്റ്മെന്റ് ആണ്, it's A ഫാക്ട് ആണ് അത് പറയുന്നത്. അത് പറയാതെ പറയുന്നുണ്ട് പല സിനിമകളിലും പല ഡോക്യുമെന്ററികളിലും ഒക്കെ പറയാതെ പറയുകയാണ്. അതൊക്കെ ട്രൂ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അത് തന്നെയാവും ഈ വേശ്യാവൃത്തിയിൽ ഏർപ്പെടുന്ന സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്. അതിൽ നിയമപാലകർ കൂട്ടു നിൽക്കുന്നതാണ് അതിൽ ഏറ്റവും ദുഃഖകരമായ അവസ്ഥ എന്ന് പറയുന്നത്. അതിൽ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇതിലെ പിമ്പിന് കിട്ടുന്ന ഇതിന്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള അവന്റെ പേര് പ്രവീൺ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ,
അവന് ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷമാണ് അവന്റെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത് ഇതിന് വേണ്ടിയിട്ട്. അതിന് മുംബൈയിലുള്ള ഒരു കണക്ഷനാണ്. അവന്റെ പേരും പ്രവീൺ എന്നാണ്.
അവനും പ്രവീൺ എന്നാണ്.
അവൻ ചിലപ്പോൾ പത്ത് കോടിയായിരിക്കും മേടിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഇതിൽ ഇരയാക്കപ്പെടുന്നത് സ്ത്രീകളാണ്. ഈ പറയുന്ന പ്രോസ്റ്റിറ്റ്യൂഷൻ തൊഴിലാക്കിയാലും വേശ്യാവൃത്തി അവരുടെ സ്വമേധയത്തോടാണ് ചെയ്യുന്നെങ്കിൽ പോലും ഇവരെ ചൂഷണം ചെയ്യുകയാണ്. ഇത് എക്സ്പ്ലോയിറ്റിംഗ്, കോർ എക്സ്പ്ലോയിറ്റേഷൻ ആണ് അവിടെ നടക്കുന്നത്. അതോടൊപ്പം ഈ പറയപ്പെടുന്ന എ എസ് ഐയുടെയും കോൺസ്റ്റബിളിന്റെയും പോലീസ് സി പി ഐയുടെ ഒക്കെ അക്കൗണ്ടിലേക്ക് വന്നിരിക്കുന്ന എമൗണ്ട് ഒമ്പത് ലക്ഷം പത്ത് ലക്ഷമാണ് ഒരു മാസമോ രണ്ടു മാസത്തിനിടയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ശരിക്കും ഞെട്ടിപ്പിക്കുന്ന ഫാക്റ്റാണ്. ഒരു പെൺകുട്ടിയെ അതിക്രൂരമായി ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോൾ അവൾ എന്ത് തൊഴിലും ചെയ്യുന്നവളായിക്കോട്ടെ, അവളെ രക്ഷിച്ചെടുത്തോണ്ട് വരുന്നതിന് പകരം ഓക്കെ ഇവന്മാരെങ്ങനെയായിരിക്കും ഇവളുമായിട്ട് കണക്ട് ആയിട്ടുണ്ടാവുന്നൊക്കെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഈ പോലീസുകാർ എങ്ങനെയാണ് ഇവരുമായിട്ട് കണക്ട്, ഇവരെന്താ ഇവരുടെ പെട്രോളിംഗ് ഉണ്ടല്ലോ, ഇപ്പൊ ആലപ്പുഴ സ്റ്റാൻഡിൽ അല്ലെങ്കിൽ കൊല്ലം സ്റ്റാൻഡിലും എറണാകുളം സ്റ്റാൻഡിലും ഒക്കെ ബസ് സ്റ്റാൻഡ് പരിസരത്തൊക്കെ എപ്പോഴും പോലീസ് പെട്രോളിംഗ് ഉണ്ട്. അങ്ങനെയുള്ള പെട്രോളിങ്ങിന്റെ കൂട്ടത്തിൽ കണ്ടുമുട്ടിയതാവാം. അപ്പോ എങ്ങനെയാണ് കണക്ട് ചെയ്തിട്ടുണ്ടാവുക?
അതെ, അത് നമുക്കിനി പറയാൻ പറ്റില്ല. ഇനി അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പുറത്തു വരേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഓക്കെ, പുറത്തു വേണ്ടി ഇത് തീർച്ചയായിട്ടും നല്ലൊരു പോലീസുകാർക്ക് ഇങ്ങനൊരു മൈൻഡ് സെറ്റ്. പണ്ട് ആരോ പറഞ്ഞ പോലെ പോലീസുകാരിൽ പകുതി ക്രിമിനലാണെന്ന് ഒരു ഉന്നത ഉദ്യോഗസ്ഥ പറഞ്ഞിട്ടുണ്ട്. അത് സത്യമാണ്. ഉന്നത ഉദ്യോഗ ക്രിമിനൽസ് മാത്രമല്ല, ഇപ്പൊ പോലീസുകാരിൽ പിമ്പുകളും ഉണ്ടെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. സോ ഇത് മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. നിയമപാലകർ ഏറ്റവും നല്ല പോലീസ് സേനയായിട്ട്, അല്ലെ ഏറ്റവും നല്ല പോലീസായിട്ട് നക്ഷത്രങ്ങളെ പോലെ തിളങ്ങിക്കൊണ്ടിരിക്കുന്ന കേരള പോലീസിനെ കറയായിട്ട് ഇങ്ങനെയുള്ള പിമ്പുകളെയും ക്രിമിനൽസിനെയും പോലീസ് സേനയിൽ നിന്ന് പൂർണ്ണമായിട്ട് ഡിസ്മിസൽ തന്നെ കൊടുക്കണം. ഒരിക്കലും സസ്പെൻഷനാക്കി വെക്കരുത്. ഡിസ്മിസൽ തന്നെ കൊടുത്തുകൊണ്ട് എന്ത് തൊഴിലായാലും അതിനെ മാന്യത കീപ്പ് ചെയ്യാനുള്ള പ്രൊട്ടക്ടേഴ്സായി പോലീസുകാർ മാറട്ടെ.